അമ്മയെക്കൊണ്ട് ഈ അങ്ങനെ പണിയിപ്പിക്കരുതെന്ന് പറ മോനെ. ഈ മറ്റൊരു പെണ്ണുങ്ങൾ പണിയട്ടെ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
അങ്ങോട്ട് വന്നോ.
ആ,
എന്നാ
കുരിശ് വരയ്ക്കാൻ പോവാ, കുരിശ് വരയ്ക്കാൻ പോവാ. പൊക്കോ പൊക്കോ.
കുരിശ് വരയ്ക്കാൻ പോകണം.
കുരിശ് വരയ്ക്കാൻ പോവാന്ന് പറ. വീഡിയോ എടുക്കണ്ടെന്ന് പറ. കുരിശ് വര കഴിയട്ടെ എന്ന് പറ. പറയമ്മേ,
അവരെന്തെങ്കിലും ചെയ്തോ?
പറ അമ്മ പറ.
അതെ
എന്നാ പറയണം?
കുരിശ് വരയ്ക്കാൻ പോവാ ഇപ്പം, വീഡിയോ എടുക്കണ്ടെന്ന് പറ.
അല്ല, ഇത് കുരിശ് വരയ്ക്കുന്നത് അതേ നമ്മുടെ കൈ കൊണ്ടല്ലേ കുരിശ് വരയ്ക്കുന്നത്?
അതെ, കുരിശ് വരയ്ക്കാൻ വീഡിയോ എടുത്ത് തന്നെ കുഴപ്പം.
ഏ,
അത് വേണ്ട.
എല്ലാവരും ചോദിക്കുന്നുണ്ട് അമ്മ കുരിശ് വരയ്ക്കുന്നുണ്ടോ അല്ലേ?
അമ്മ തന്നെ ഇരുന്ന് പ്രാർത്ഥന ചെല്ലുന്ന, എല്ലാവരും കൂടി ചെല്ലുന്നതല്ല ചോദിച്ചിരിക്കുന്നത്.
ആ
അമ്മ തന്നെ ഇരുന്ന് പ്രാർത്ഥന ചൊല്ലുന്ന ഇടാനാ പറഞ്ഞേക്കണത്.
ആ
ആ,
എന്നാ പറഞ്ഞേ?
അമ്മ തന്നെ ഇരുന്നേ പ്രാർത്ഥന ചൊല്ലുന്നത് എല്ലാവർക്കും കേൾക്കണം എന്നാ പറഞ്ഞത്. 2 ദിവസം അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് ബോറടിക്കും.
2 ദിവസം ഇങ്ങനെ കാണാൻ ആളില്ല.
ആളില്ല.
അതോ
വല്ല അടിയും ബഹളമൊക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ടാകും, കരയോ ബഹളം വെക്കുകയൊക്കെ ചെയ്ത്.
അതെ, അതങ്ങനെയല്ല, പലരുടെ സ്വരമല്ലല്ലോ അല്ലല്ലോ.
ആ
ആ
അത് ഒരു സ്വരം രണ്ട് സ്വരം ആണെങ്കിലേ ഉള്ളൂ എന്തായാലും മനസ്സിലാക്കാൻ പറ്റുമോ?
ആ
അല്ലെങ്കിൽ അത് പടർന്ന് കിടക്കും.
ആ ഒത്തിരി ഭയങ്കര ബഹളമാകും അല്ലേ?
ആ, തിരിഞ്ഞും കിട്ടിയേലൊന്നും.
അതാണ്. ആ തിരിഞ്ഞു കിട്ടിയില്ല. അതാകുമ്പോൾ അമ്മയുടെ അമ്മ നല്ല മണിമണി പോലെ പറഞ്ഞെല്ലാം തിരിഞ്ഞു കിട്ടും.
നേരം വെളുക്കാറായില്ലേ?
അയ്യോ, സന്ധ്യ ആയതേ ഉള്ളൂ.
ഓ, സന്ധ്യയായിട്ട് എന്തോരം നേരമായി.
അയ്യോ, അമ്മയ്ക്ക് സമയമൊന്നും അറിയത്തില്ലേ.
നേരം വെളുക്കാറൊന്നും ആയില്ല.
ഇനി വൈകിട്ട് കഞ്ഞി കുടിക്കണം കേട്ടാ.
യേശു
വൈകിട്ട് കുരിശുവരെ കഴിയുമ്പോൾ കഞ്ഞി കുടിക്കണേ. കഞ്ഞി കഞ്ഞി.
കഞ്ഞിയോ?
ആ
കഞ്ഞി അങ്ങനെ വേണമെന്നൊന്നുമില്ല,
ആ വേണമെന്നില്ലെന്നേ ഉള്ളൂ.
അതിനാ
അപ്പം വേണം, കുഴപ്പമില്ല.
കുടിക്കണമെന്നൊന്നുമില്ല.
ആ, നമുക്ക് ഞാൻ കഴിക്കുന്നുണ്ട്, ആ കൂടെ ഞാൻ കഴിക്കാം.
അതിനാ
ഏ,
ഞാൻ കഴിക്കുമോ കൂടെ കഴിക്കാം. എന്നാ കുരിശ് വരയ്ക്കാം. വിവാനെ വാടാ.
ഇന്ന് പോകുന്നില്ലല്ലോ.
ഇല്ല, ദേ ഇവിടെ ഒരാളുണ്ട്, ഒരെണ്ണമുണ്ട്.
വന്നിട്ടുണ്ടോ?
ഒരാളല്ലേ ഇവിടെ ഉള്ളൂ.
വീട്ടിൽ ഇപ്പം അവർ മറ്റവർ അവിടുന്ന് വന്നിട്ടില്ലേ?
ഏത് മറ്റവര്?
പള്ളിയിൽ
ആരാ?
ജോമോനവരൊക്കെ.
ജോമോനല്ലേ ഈ മുമ്പിൽ നിൽക്കുന്നത്?
അതുകൂടാതെ വേറെ ഉണ്ട്.
സാബു, സാബു. ആ, അവരുടെ വീട്ടിലുണ്ട് സാബു.
പിന്നെ മറ്റവനുണ്ട്.
ടോമി ഓസ്ട്രേലിയയിലുണ്ട്. എൽസി ആ വീട്ടിലുണ്ട്.
അവർ നാലഞ്ച് പേരുണ്ട്.
ഇറങ്ങിയാട്ട് വിളി.
ആ, മരങ്ങാട്ടുപള്ളി എൽസിയുടെ വീട്ടിലുണ്ട്. എല്ലാവരെയും പറഞ്ഞു തന്നില്ലേ?
ഏ,
എല്ലാവരുടെയും കാര്യം പറഞ്ഞു തന്നില്ലേ?
എല്ലാവരും കാര്യം എനിക്കറിയാം, പേരും അറിയാം, എല്ലാവരോടും ഞാൻ വിളിക്കുകയും ചെയ്യും അവരെ.
ആ, പേരും അറിയാം. ആ, പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഏ,
വേറെ ആരെങ്കിലും ഉണ്ടോ?
വേറെ ആരാ? ഞങ്ങൾ ചേട്ടത്തി, പിന്നെ ഞങ്ങൾ ഏഴുത്തേരുത്തിമാരല്ലാതെ വേറെ ആരാ ഉള്ളത്?
അമ്മ ഒരു കൊച്ചുമകളില്ലായിരുന്നോ എപ്പോഴും പേര് വിളിക്കുന്നേ? ആ, ഒരനീത്തിയുണ്ട്, ഒരനീത്തിയുണ്ട്, ഒരനീത്തിയുണ്ട്.
മൂന്നാല് ഏഴുത്തേരുത്തി.
ഇനി അത് വരാന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ദിവസം വന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവളെവിടെയാ?
അതിരമ്പുഴയിൽ. ആ, ഒരു ദിവസം വരാന്ന്.
അവിടെ പഠിക്കുക.
പഠിക്കുവല്ല, അതിന് പ്രായമൊക്കെയായി, അതിന് കുടുംബഭാരമൊക്കെയുണ്ട്.
ആ,
ഉം. ആ, അമ്മയ്ക്ക് ഒരു കൊച്ചുമകളുണ്ടല്ലോ, അതിന്റെ കാര്യം മറന്നുപോയോ? ഏ
അതൊക്കെ എത്ര നാളായി വിട്ടുപോയി.
ഏ എപ്പോഴും ചോദിക്കുന്നത് അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ കേട്ടോ, മറന്നുപോയി. ഇന്ന് അതിനെപ്പറ്റി ചോദിച്ചില്ല.
അവരിപ്പം വലുതായില്ലേ?
ആ, വലുതൊക്കെയായി, പത്തിരുപത് വയസ്സായി.
ഇപ്പം ജോലിയുണ്ടോ?
ഇല്ലെന്നേ, പഠിച്ചോണ്ടിരിക്കുക. ഇതോ ഇതോ
ഇതാരാ ഇത്?
ഇതാരാ?
അവരും അതുപോലെയൊക്കെ,
ആ ആ
ഉം.
പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, ഇവന്റെ പേരൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
എന്നാ?
ആരുടെയാ?
ഇവന്റെ പേരെന്നാന്ന് അമ്മയൊന്ന് പറഞ്ഞേ.
അവൻ്റെ പേരോ?
ആ,
എന്നാ മറ്റേ നിൻ്റെ പേര് പറ.
ഉം. എൻ്റെ പേര് അറിയില്ലേ?
ഏ?
എൻ്റെ പേര് അറിയത്തില്ലേ?
ഇല്ല,
അമ്മ ഓർത്ത് നോക്കിക്കേ.
നീ പറ.
വിവാൻ.
ഏ?
വിവാൻ.
ആ, വിവാൻ.
ആ, വിവാൻ. അപ്പൊ ഇതിന്റെ ഒരു ചേച്ചിയില്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പേരാ വിളിക്കാൻ.
അതേന്നേ, വിളിക്കാൻ അമ്മ മറന്നുപോയതാ. ആ, അമ്മ അങ്ങനെ എല്ലാവരും മറന്നു പോണല്ലേ.
അമ്മ ഇതിന്റെ ഒരു ചേച്ചി ഉണ്ടല്ലോ, അമ്മ എപ്പോഴും പറയുന്നേ.
മോനെന്നാലും എത്രയല്ല പഠിക്കണേ ഇപ്പം?
ഞാനോ?
നീ
ഞാൻ ഇപ്പം ഡിഗ്രിക്ക്.
ഡിഗ്രിക്കാണോ?
ആ.
മോനല്ലാതെ പഠിക്കാനുണ്ടല്ലോ.
പഠിക്കാനൊക്കെ ഉണ്ട്, പക്ഷെ തുടങ്ങിയിട്ടില്ല, ക്ലാസ് ശരിക്കും തുടങ്ങിയിട്ടില്ല.
ആ, പയ്യെ പയ്യെ പറ്റുള്ളൂ.
ആ, ഇതിന്റെ ചേച്ചിയില്ലേ? ഇതിന്റെ ചേച്ചി, ഇവന്റെ ചേച്ചിയില്ലേ?
ഏ? പിന്നെ
അതിന്റെ പേരെന്നാന്ന് അമ്മ ഓർക്കുന്നുണ്ടോ?
ഞാനൊന്നും ഓർക്കണില്ല. അവരൊക്കെ ഞാനുമായിട്ട് ഇപ്പോൾ ഒത്തിരി ആയില്ലേ?
ആണോ?
ഓ, പോക്ക് വരവും
ആ മുറി കിടക്കുന്ന ഒരു പെങ്കൊച്ച്, ആ മുറിയില് അമ്മ പോയി നോക്കിയല്ലേ?
വർത്തമാനമൊന്നുമില്ലാതെ കിടക്കുന്നു.
ആ, ആ മുറിയിൽ ഒരു പെങ്കൊച്ച് കിടക്കിയല്ലേ?
ആ, കിടപ്പുണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ വിട്ടുപോയി, മറന്നു പോകുന്നേ.
ആ,
ആ വരുമ്പോൾ ആ കാണുമ്പോഴുള്ളൂ.
ആര് പറഞ്ഞു?
പക്ഷെ അതിന്റെ പേരെപ്പോഴും പറയണതാണല്ലോ.
കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ നടന്നതല്ലേ.
ആ, ഇന്ന് പറഞ്ഞില്ല. എല്ലാ ദിവസവും പറയണതായിരുന്നു.
അവള് വന്നില്ലേ വന്നില്ലേ എന്ന് ചോദിച്ചു.
ആ, മുറി പോയി നോക്കും.
എന്തെന്ന് ചോദിച്ചോണ്ട് പിന്നെ കോളേജൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ അമ്മേ.
മോൻ എത്രയിലാ?
ഞാൻ ഡിഗ്രിക്ക്.
ഏ?
ഡിഗ്രി.
അപ്പോൾ BDC കഴിഞ്ഞില്ലേ?
ഉം.
ഡിഗ്രി ആയോ? കഴിഞ്ഞോ?
ഉം.
ഡിഗ്രി ആയോന്ന് അമ്മ ചോദിക്കുന്ന പോലെ തിരിച്ചു പറ.
തുടങ്ങി ഡിഗ്രി.
തുടങ്ങിയിട്ടുണ്ടോ?
ഉം.
ഡിഗ്രിക്ക് ഇതും പെട്ടെന്നൊന്നും ആകാൻ പറ്റില്ല. അക്ഷരമെല്ലാം പഠിക്കണം.
ആ, അക്ഷരമൊക്കെ പഠിക്കണം. അക്ഷരങ്ങൾ അറിയാൻ മേലാത്തൊക്കെ ഉണ്ടെങ്കിൽ പഠിച്ചോളാം കേട്ടോടാ, അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതൊക്കെ അവനറിയാം.
ആ,
അവർ സ്ഥിരം പഠിച്ചോണ്ടിരിക്കണേ. ഇത് മോനല്ലേ ഉള്ളോ പഠിക്കാനുള്ളോ?
ഏ?
മോൻ്റെ ഇളയത്തുക്കളാരും ഇല്ലല്ലോ പഠിക്കാൻ.
ഇല്ല ഇല്ല ഇല്ല.
ചേച്ചിയുണ്ട്. ചേച്ചി ചേച്ചി.
പെണ്ണുങ്ങളുണ്ടല്ലേ?
ആ,
ഉം.
അവൾ പഠിക്കുമല്ലേ?
ആ.
അവൾ നേഴ്സിങ്ങിനാണോ?
ഉം.
അമ്മയുണ്ട്, നേഴ്സിംഗ് ഉണ്ട്.
അവളെ എന്നാലും വേറൊരു കാര്യത്തിന് ഈ വീട്ടിലോട്ട് കിട്ടുകയില്ല.
ആ, ഇടയ്ക്ക് വരും, വീട്ടിൽ മേടിക്കാനൊക്കെ ആയിട്ട് വരും.
വല്ലപ്പോഴൊക്കെ ഒന്ന് വരും. ആ, അത് ശരിയാ.
ഉം.
വല്ലപ്പോഴും ഒന്ന് വരുവുള്ളൂ. ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടിയല്ല അല്ലേ?
അവധിക്കൊക്കെ ഒന്ന് വന്നിട്ട് ഓടിപ്പോവുള്ളൂ അല്ലേ?
ആ,
ആ,
അങ്ങനെയല്ലേ?
ഇതിൻ്റെയൊക്കെ കൂടെ നടക്കുന്നവർക്കെല്ലാം അറിയത്തുള്ളൂ.
അങ്ങനെയൊക്കെയാ. ഉം.
പഠിക്കുന്നവർക്ക് പഠിത്തം
പിള്ളേർക്കൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുറകെ നടക്കാൻ പറ്റുകയില്ല. അന്നെങ്കിൽ അന്നേരത്തേന് അവർക്ക് ശല്യമാണ്.
ആ, അതൊക്കെ ശരിയാ.
അത് കാരണം പിന്നെ അത് വേണ്ടെന്ന് വെച്ചു.
അവരെ അങ്ങ് വിട്ടേക്കും അല്ലേ? ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള കാര്യം എന്തെങ്കിലും ചോദിച്ചോ പറഞ്ഞോ ഒക്കെ മനസ്സിലാക്കി എടുക്കും, അത്രയേ ഉള്ളൂ.
ഉം.
ആ ഒരുമാതിരി പ്രായം കഴിയുമ്പോൾ അറിവായില്ലേ?
ഇപ്പോഴുള്ള പിള്ളേർ പ്രത്യേകിച്ച് പെൺപിള്ളേർ പ്രത്യേകിച്ചും സർവത്രാതി വഴിയാണ്.
ആ.
ആണോ? അയ്യോ, ആരും കേക്കണ്ട കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
ഏ
ഈ അമ്മയുടെ പിന്നെ ചാനൽ കാണുന്നവരൊക്കെ പ്രായമായവര് ദൂരം, കൊച്ചു പെൺപിള്ളേരൊന്നും ഇല്ലാണ്ട് സാരമില്ല.
ആ ഉവ്വ ഉവ്വ. അവർക്ക് ദേഷ്യ അരിശ പെട്ടെന്ന് മുറി എന്തെന്നും പറഞ്ഞോണ്ടാ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ഉം. ഉം.
ഉം, ഉം.
അതേന്നേ,
ഉടനെ അവിടെ പിന്നെ ഒച്ചയും വർത്തമാനവും പിള്ളേരുമായിട്ട് വഴക്കുമാണ്.
ഉം. എന്നെ പറ്റിയാണോ പറഞ്ഞത്?
ഒരു സമാധാനമൊന്നുമില്ല.
ഇന്നത്തെ പിള്ളേരെ കാര്യമാണ് പറഞ്ഞത്, പെൺപിള്ളേരെ കാര്യം.
ഉം, ഉം, ഉം.
ആ, അത് വലിയ പാടാണ്.
ആ,
ഉം.
നീനാ പറഞ്ഞ അമ്മ.
ആമ്പിള്ളേരാ?
ഏ
ആമ്പിള്ളേരെങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ആമ്പിള്ളേര്?
ആൺപിള്ളേർ അവർ അവരവരുടെ കാര്യം നോക്കും, ഓരോന്ന് ചെയ്യും.
ഓ, അങ്ങനെയല്ലേ?
അവർക്ക് എളുപ്പം ജോലിയുണ്ട്
ആ,
ആണോ?
ഓരോ സ്ഥലത്ത്,
ഉം.
വിവാനാണ് തന്നെ അവിടെ ചെയ്യുന്നില്ലല്ലേ?
പറമ്പിലായാലും പുറത്തായാലും പിന്നെ കച്ചവട സ്ഥലത്തായാലും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
കണ്ടത്തിലായാലും പറമ്പിലായാലും ഒക്കെ ഉണ്ട്.
പെൺപിള്ളേർ ഉഴപ്പി നടക്കും അല്ലേ? മേക്കപ്പും ചെയ്തല്ലേ?
അവിടെയൊക്കെ ഭയങ്കര
അതിപ്പോഴാ
ആ,
അവിടെയൊക്കെ
മേക്കപ്പ് ചെയ്ത് നടപ്പിറക്കിയൊക്കെ നടക്കുന്നത്.
അതല്ലേ പറഞ്ഞേ, അതാമ്മ പറഞ്ഞേ.
നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. ഉം.
ഇപ്പോൾ
അവിടെയൊക്കെ നല്ല ഭയങ്കര ജോലിയുള്ള സ്ഥലമല്ലേ.
കാലം മാറിയില്ലേ? ഉം, ഉം.
കണ്ടത്തിലും പറമ്പിലും ഒക്കെ പണ്ട് പോയി പണിയുമായിരുന്നു. ഇന്നാര് പണിയാനിരിക്കുന്നു?
അപ്പൊ ഇന്നത്തെ പെണ്ണുങ്ങളെല്ലാം നഴ്സുമാരൊക്കെ അല്ലേ, വലിയ ജോലിക്കാരല്ലേ?
ആ, എല്ലാവരും നല്ല ജോലിക്കാരാ.
കാശും കൊണ്ട് കൊടുക്കുന്നില്ലേ അപ്പനും അമ്മയ്ക്കും ഒക്കെ?
പിന്നെ
ആ.
പെൺപിള്ളേരല്ലേ നാടിനെ രക്ഷപ്പെടുത്തി,
ഉം.
കിടക്കാൻ പോയ
ഇവിടുത്തെ കുടുംബങ്ങളെല്ലാം രക്ഷപ്പെടുത്തിയത്.
ഈ കുരിശ് വരയ്ക്കാൻ പോ ജോനെ നിർത്തി കൊന്നെ. അമ്മ കുരിശ് വരയ്ക്കാൻ വന്ന അമ്മേനെ വർത്താനം പറയിപ്പിച്ച് കുരിശ് വര മാറ്റി വിടുന്നേ.
കുരിശ് വരയ്ക്കാൻ വന്ന അമ്മ വിവാനൊന്നും വേണ്ട,
നീ എന്നാത്തിന് പോണു?
കുരിശ് വരയ്ക്കാൻ വന്നതാ, നമ്മൾ പ്രാർത്ഥനയ്ക്ക് വന്നതാ.
കുരിശ് വരയ്ക്കണ്ടേ?
ഏ
പ്രാർത്ഥന പ്രാർത്ഥന.
പ്രാർത്ഥന ഇല്ലാറായില്ലേ?
പ്രാർത്ഥനയോ?
ആ,
ആ
ഇത്ര നേരം ചെല്ലിയില്ലേ?
ഞാൻ വിളിച്ചോണ്ട് വന്ന അപ്പൊ അമ്മയും വർത്തമാനം പറയും, അതാ ഞാനും പറയും.
പിന്നെ ഒരു 51 ചോദിച്ചാൽ എന്ത് ഭയങ്കര ബഹളാ.
ആ, അമ്മ ചെല്ലിയില്ലല്ലോ, നമ്മളൊരുമിച്ച്. പിന്നെ കോളേജൊക്കെ എങ്ങനെ ചോദിച്ചേ? ഏ,
അവിടെ പപ്പായ്ക്കും അമ്മയ്ക്ക് നടക്കാമോ മോനെ?
ആ. ഉം.
കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ.
പപ്പായ്ക്ക് മമ്മിയാണോ അടുക്കളയിലെ പണിയൊക്കെ?
ആ.
ആണോ?
ഉം.
ഈ അമ്മയെ കൊണ്ട് ഈ അങ്ങനെ പണിയിപ്പിക്കരുതെന്ന് പറ മോനെ.
മമ്മി ഏതാന്ന് പറഞ്ഞു കൊടുക്കടാ.
ഈ മറ്റൊരു പെണ്ണുങ്ങൾ പണിയട്ടെ.
വേറെ ആരും ഇല്ല പണിയാൻ.
ഇല്ലേ?
ഇല്ല.
ആ,
ഇനിയിപ്പം കെട്ടിക്കൊണ്ട് വന്നാലല്ലേ ഉള്ളു മറ്റു പെണ്ണുങ്ങൾ. അവരൊക്കെ ഇവിടെ നിൽക്കുവോ?
പെൺപിള്ളേരില്ലല്ലേ?
ഒരെണ്ണമുണ്ട്, ഉണ്ട്.
ഒന്നേ ഉള്ളോ ആകെ?
ഉം.
ഉള്ളോ? അതിനങ്ങനെ ആയിപ്പോയി.
ഒരെണ്ണം പോരെ? അമ്മയ്ക്ക് ഒരെണ്ണല്ലേ ഉള്ളൂ. എന്തമ്മേ, അമ്മയ്ക്ക് ഒരെണ്ണല്ലേ ഉള്ളൂ.
ഏ അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ,
ഒരെണ്ണോ രണ്ടെണ്ണോ എത്രയെങ്കിലും. അയ്യോ, നേരം ഒരുപാടായി, കിടക്കാം.
ഉം. എന്നാ നിർത്തിക്കല്ലേ അമ്മ?
കിടക്കാറായില്ല, പ്രാർത്ഥന എല്ലാവരും സമയമായുള്ളൂ.
കുത്തിയിരുന്നാൽ എന്നാ ക്ഷീണമാണെന്നറിയാമോ? ഒരു സംഗതിയും ചെയ്യാൻ പറ്റിയേല.
ആ
ശരിയാ, ഭയങ്കര ക്ഷീണ ഇപ്പം. കിടപ്പും ഉറക്കവും മാത്രമേ ഉള്ളൂ. ഭയങ്കര ക്ഷീണ. ഈ പണി കുറഞ്ഞ പിന്നെയാന്ന് എനിക്ക് തോന്നുന്നു ക്ഷീണം കൂടി. ഞാൻ പോയി രണ്ട് ആടിനെ മേടിച്ചോണ്ട് വരാൻ പോവാനേ.
ആ ഇനി ഞാൻ അതിൻ്റെ എന്നിട്ട് കൊണ്ട് ഉരുണ്ട് വീഴാനായിട്ട് അല്ലേ?
എനിക്ക് തന്നെ ഇവിടെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരുവാ, ക്ഷീണം കൂടുവാ.
അതിൻ്റെ പുറകെ ഓടിയിട്ട് ഉരുണ്ട് വീഴാൻ.
മോനിനിയിപ്പോൾ പത്തിൽ നിന്ന് ജയിക്കുകയല്ലേ?
ഡിഗ്രിക്ക് ഇപ്പോൾ.
ജയിച്ചോ?
ഇപ്പം ഡിഗ്രിക്കാ പഠിക്കുന്നത് ഇപ്പോൾ.
ജയിച്ചോ?
ജയിച്ച്.
അല്ല, ഇപ്പം PDC അല്ലേ പഠിക്കണേ?
ഡിഗ്രി.
ഡിഗ്രി.
ഡിഗ്രിക്ക് ആ.
അത് എത്ര കൊല്ലം പഠിക്കണം?
4 കൊല്ലം.
4.
ഉം.
നല്ലൊരു ജോലി കിട്ടും.
പഠിത്തം.
നല്ല പഠിത്തമുണ്ട്.
ഉം.
ഇംഗ്ലീഷല്ലേ കൂടുതലും?
ഉം, എല്ലാം ഇംഗ്ലീഷാ.
അല്ലേ?
ഉം.
ഇംഗ്ലീഷ് പഠിച്ചാലേ കാര്യമുള്ളൂ ഇപ്പം.
ഏ?
ഇംഗ്ലീഷ് പഠിച്ചാലേ കാര്യമുള്ളൂ. ഇംഗ്ലീഷ് പഠിച്ചാലേ കാര്യമുള്ളെന്ന്.
ആ കാര്യമുണ്ട്.
ആ
എല്ലാം പഠിക്കണം. ഒരു കൂട്ടം തന്നെ പഠിച്ചു ചെന്നാൽ ഒരു വേറൊരു കാര്യം നടക്കുകയില്ല. പിന്നെ അവിടെ അലമ്പാ.
എന്നാ കുരിശരക്കട്ടെ നീ.
മലയാളം മാത്രം പഠിച്ചിട്ട് കാര്യമില്ല.
ഇനി പോയാലോ?
ആരമ്മ പോവാ.
എവിടെ?
വീട്ടിലേക്ക് പോകാം.
ഇരുട്ട് ഈ പാതിരായിക്കോ?
ഏ?
ഈ പാതിരായിക്കോ?
എന്നാ
പാതിരായിക്കാണോ വീട്ടിൽ പോണേ?
അതിലേക്ക് പോയെന്നാ?
പാതിരായിക്ക്
അന്ന് കുരിശ് വരച്ചില്ലേ, കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോവാ.
എല്ലാവരും കിടന്നുറങ്ങുമല്ലേ?
ഉം. പ്രാർത്ഥനയൊക്കെ ചെല്ലിയേ കഞ്ഞി കുടിച്ചിട്ട് പോകാം.
അല്ല, അത് വീട്ടിലേക്ക് പതുക്കെ പതുക്കെ പോയാൽ മതി.
ആ, എല്ലാം കഴിഞ്ഞിട്ടങ്ങ് പോകാം.
ആ അത് മതിന്നേ. ഒന്ന്
പിന്നെ നമുക്ക് പിന്നെ എന്നുവെച്ചാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഓരോ കാര്യത്തിന് പോയാൽ പോരെ.
ആ അത് നേരം വെളുത്തിട്ട്.
ഉം. ജോമോനെ വിളിച്ച് പറഞ്ഞാ മതി കൊണ്ടുപോകാൻ.
ആ, വീട്ടിലാകുമ്പോഴല്ലേ ആളുള്ളൂ.
ഉം.
നേരം വെളുത്തിട്ടേ.
ഇവിടെ എല്ലാം വേദന, എല്ലിനെല്ലാം
ഉം.
ആ കൈക്കും കാലിനൊക്കെ വേദനയായി, പ്രായമൊക്കെ ആയില്ലേ?
തൊടാൻ പറ്റുന്നില്ല. അത് ഇവിടെ
ആ
ഇവിടെ എങ്ങാണ്ട് ചതഞ്ഞ്.
ചതഞ്ഞോ? എങ്ങനെ?
ചതഞ്ഞോ?
ഇവിടെ
ഏയ് ചതയാൻ എവിടെയാ വീണ?
ഇങ്ങനെങ്ങാണ്ട്
വീണിട്ടൊന്നുമില്ലല്ലോ.
ഉം.
അങ്ങോട്ട് കൊണ്ടാ ഇവിടെ തൊടത്തില്ല.
ആ
ഒന്ന് തൊട്ട് നോക്കിയടാ.
ഭയങ്കര വേദനയാണ് ഇവിടെ. വേദനയാണ് മോനെ ഇവിടെ.
എന്നാ കാണിച്ചിട്ട് ഓരോരുത്തർ കൈ കുത്തി ഇരിക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കും.
അവിടെ
ആ, ആയിരിക്കും.
പ്രായമായില്ലേ, എല്ലൊക്കെ ഇതായില്ലേ?
ഉം.
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്.
എല്ലാം തെണ്ണവാ അല്ലേ?
പിന്നെ ഉണങ്ങുകയില്ല, ഒന്നും എടുക്കാനും പറ്റില്ല.
പ്രായം കൂടുന്നതനുസരിച്ചെല്ലാം കുഴപ്പമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായം കൂടുന്നതനുസരിച്ച് കുഴപ്പമാന്നേ.
എന്നാ
പ്രായം കൂടുന്നതനുസരിച്ച് ഇങ്ങനെയൊക്കെയാ.
പ്രായം
കൂടുന്നതനുസരിച്ച് കുഴപ്പമാണ്.
അയ്യോ, ഇനി കിടക്കാൻ പോവാ.
കണ്ട അമ്മ പോയി കിടക്കും കേട്ടോ.
എവിടുന്ന് അമ്മയൊന്നും കിടക്കൊന്നുമില്ല.
അത് കുരിശ് വരയ്ക്കട്ടെ.
അമ്മ വർത്താനം പറഞ്ഞിരിക്കുകയുള്ളൂ.
ആര് പറഞ്ഞു?
ഉവ്വ, അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ലേ.
ഇയാളെ അമ്മയ്ക്കറിയാവോ? നോക്കിയമ്മേ, അമ്മയ്ക്കറിയാവോ?
ഏ പിന്നെ
ആരാമ്മേ?
ആരായാലും മനുഷ്യരല്ലേ, ഇവിടെ അത് നോക്കിയാൽ മതി.
ഇന്ന് ഷർട്ടൊക്കെ ഇട്ടിട്ടാണല്ലോ നിൽക്കുന്നത്.
ഏ
ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
എന്നാ
ഷർട്ടൊക്കെ ഇട്ടിട്ടാ നിൽക്കുന്നത്.
അവർക്ക് പെരുന്നാളും പോയച്ചും വന്നതല്ലേ.
ആരാ എന്നിട്ടത്? ഇതാരാ അമ്മയൊന്ന് പറഞ്ഞേ, ഓർത്ത് പറഞ്ഞേ.
അവർക്ക് നമ്മുടെ വീട്ടിലുള്ളൂ.
ആണോ? ഈ മുറി കയറിയിരിക്കുന്നല്ലേ?
ഏ
ഈ മുറി കയറിയിരിക്കുന്ന ആളല്ലേ?
ഏത് മുറിയിലാണെന്നും പറ്റത്തില്ല. മുറി വല്ല തോട്ടമുണ്ട്. എല്ലാവർക്കും സൗകര്യത്തിനുള്ള സ്ഥലം നോക്കി കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും.
കയറിയിരിക്കുക അല്ലേ?
എല്ലാവരും കുടുംബത്തെ ഉത്തരവാദിത്തമുള്ളവരാണ്.
വീട്ടിലാരും ഇല്ലെന്ന്, എന്നെ തന്നെ ഇട്ടേച്ച് പോയേക്കുവാന്ന് എന്നൊക്കെ ഇരുന്ന് പറയുക.
ആ ആഹാ
എന്നാ ഞാൻ തുണി അലക്കുമായിരുന്നു അപ്പുറത്ത്.
ആർക്കും വേണ്ട.
ആ ആ ആ
ഡെയിലിയെല്ലാം തപ്പി നടന്ന് തപ്പി നടന്ന് ആ വാതിക്കെ വന്ന് നിന്ന് എന്നിട്ട് തന്നെ ഇരുന്ന് പൊറുപൊറുക്കുവാ. എന്നെ മാത്രം ഇട്ടേച്ചല്ല എങ്ങാട്ടൊക്കെ പോയിരിക്കുവാന്ന്. തുണി അലക്കണ ഒച്ച കേട്ടപ്പോ നോക്കി ഇങ്ങോട്ട് മാറി എന്നെ കണ്ട് അപ്പൊ പിന്നെ അകത്തോട്ട് കയറിപ്പോയി.
ആണോ? അങ്ങനെ ഇട്ട്
പിന്നെ ആരാ പറഞ്ഞേ പറയാൻ പറ്റിച്ച് പോയോ?
ഏലിക്കുട്ടി പറഞ്ഞെന്നാ പറഞ്ഞേ.
ഞാനോ?
ആ,
ആരോട്?
അവിടെ തന്നെ ഇരുന്ന് പറഞ്ഞെന്ന്.
അവർക്ക് വായി എന്നൊക്കെ പറയും.
വായു എന്നാ പറയണല്ലേ? അവള് ചുമ്മാ പറ്റിക്കാൻ പറയണല്ലേ?
ശരിയാണോ തെറ്റാണോ?
ഉമ്മ അനാവശ്യം പറയണല്ലേ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
ഞാൻ തന്നെ ഉണ്ടാക്കി പറഞ്ഞതാ.
പിന്നെ
എവിടുന്നാ വന്നേ?
ഞാൻ കാഞ്ഞിരത്താനം വരെ പോയതാ.
ഏ
കാഞ്ഞിരത്താനം വരെ പോയതാ.
ആ, അവിടുന്ന് വന്നാണ്.
ആ,
അവിടെ എന്നാ വിശേഷം?
അവിടെ ഒരു മരിച്ചടക്കുണ്ടായിരുന്നു.
ഒരു
മരിച്ചടക്ക് മരിച്ചടക്ക്
എന്നാ?
മരിച്ചടക്ക്
ആ
പള്ളിയിൽ പോയതാ. കുറുപ്പന്തറയുള്ള ഒരാൾ.
നമ്മുടെ ബന്ധത്തിൽപ്പെട്ടതാ.
ബന്ധമല്ല, നമ്മുടെ കൂട്ടുകാരുടെ ചാച്ചനാ.
ആ അത് ശരി.
ബന്ധത്തിൽപ്പെട്ടാണ് നമ്മുടെ വേറെ ആൾക്കാർ പോയില്ലേ. ആ, കൂട്ടുകാർ.
അടുത്താ അല്ലേ?
ആ, അവിടെ അടുത്ത്, കുറുപ്പന്തറ അടുത്ത്.
എന്നാലും പറഞ്ഞു ഞാൻ വായി വരുന്നൊക്കെ പറയുവാന്ന് പറഞ്ഞല്ലേ. എന്നാലും കൂട്ടില്ല കേട്ടോ, ഞാനേ കൂട്ടില്ല.
എന്നാ
ഇതൊക്കെ എല്ലാരും കേട്ടോണ്ടിരിക്കുവാ ഞാൻ വായി വരുന്നൊക്കെ പറയുവാന്ന്.
എന്നാ വായു
എന്നോട് പറയുന്നതൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്ത് വെച്ച് എല്ലാരെയും ഒന്ന് കാണിച്ചാലോ?
വായു ആരോട് പറഞ്ഞു?
വായു എന്നാക്കിയാന്ന് അമ്മ അവള് പറഞ്ഞെന്ന് പറയല്ലേ ഇത്.
അമ്മ പറഞ്ഞ കാര്യം
എനിക്കിതൊന്നും അറിയില്ല.
ഒന്നും അറിയത്തില്ല.
ഞാനൊന്നും ആരോടും വീട്ടിലുള്ളവരും പുറത്തുള്ളവരും ഒന്നും എന്തെങ്കിലും സംസാരിക്കുന്നതിൽ കൂടുതൽ എന്തെങ്കിലും സംസാരിക്കുന്നതല്ലാതെ വേണ്ടാത്തൊന്നും ഒന്നും
ഒരനാവശ്യവും ഞാൻ ആരെ കൊണ്ടും പറയില്ല. അമ്മയുടെ ഡയലോഗൊക്കെ ഞാൻ പറയാം. എനിക്കെല്ലാം മനപ്പാടമാ.
അതൊക്കെ തോന്നാം.
എന്നാമേ എടപ്പാനെ ചായ കുടിച്ചോ?
ഏ
ഞാൻ ചായ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
ചായ കുടിച്ചോ?
ഇല്ല,
ആ, ചായ ഉണ്ടാക്കണേ ഉള്ളല്ലേ. ഫാൻ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നല്ലോ.
ഇതിങ്ങനെ തുറന്നിട്ട് എന്തിനായിരുന്നു?
ആ, അത് തുറന്ന് അടഞ്ഞു പോയില്ല, അടഞ്ഞില്ലല്ലേ?
ഏ
അത് അടച്ചില്ല, അത് മുമ്പേ തുറന്നിട്ട് പോയതാ. മുമ്പേ തുറന്നിട്ട് അടച്ചതാ, അടയാഞ്ഞിട്ടാ.
ആണോ? തുറന്നു പോയതാണോ?
അടച്ചേക്കാം. കബോർഡിൻ്റെ ഡോർ അടയ്ക്കാൻ തന്നെ കാര്യമാണ് അത്. എൽ സിക്ക് അടുത്ത ആഴ്ച പോവാ കേട്ടോ. എൽ സിയൊക്കെ എൽ സിയും ബെന്നിയും കൂടെ അടുത്ത ആഴ്ച പോവും.
എവിടെയാ?
ആ, ഉണ്ണിക്കുട്ടൻ്റെ അടുത്തോട്ട്.
ഏ
ഉണ്ണിക്കുട്ടൻ്റെ അടുത്തോട്ട്, പ്രവീണിൻ്റെ അടുത്തോട്ട്
ആരെയാ?
എൽസിയും ബെന്നിയും കൂടെ പോവാ.
ഏ
എൽസിയേ,
ലിസിനെയോ
എൽസിയില്ലേ, എൽസി
കൊണ്ടാക്കിയോ?
കൊണ്ടേ ആക്കണം.
അതെന്തിനാ?
അവരങ്ങ് പോവാ. പ്ലെയിനേ കയറി പോണം, പ്ലെയിനേ കയറി പോകണം.
പഠിക്കാനാ?
പഠിക്കാനൊന്നുമല്ല, കൊച്ചിനെ അവിടെ കൊച്ചിനെ നോക്കാൻ പോണാ.
ഏ
കൊച്ചിനെ നോക്കാൻ പോണാ നീ.
എവിടെ?
ഓസ്ട്രേലിയക്ക്, ഓസ്ട്രേലിയക്ക്.
ഏ ആഹാ,
ആ
മതി ശരി.
ആ, പ്രവീടെ രണ്ടാമത്തെ കൊച്ചിനെ നോക്കാനായിട്ട്. രണ്ടാമത്തെ കൊച്ചുണ്ടാവില്ല, ഇപ്പോൾ മൂത്തവനെ നോക്കണ്ടേ, ജോക്കൂട്ടനെ നോക്കാനായിട്ട് പോവാന്ന്.
എത്ര കൊച്ചുണ്ട്?
രണ്ടാമത്തെ ഉണ്ടാകുന്നു, രണ്ടാമത്തത്.
അപ്പോൾ അവർക്ക് അവിടെ വേറെ ആളെല്ലാം നിർത്തിയിട്ടില്ലേ?
ആ, അവിടെ അങ്ങനെ നിർത്താൻ പറ്റിയില്ല.
അങ്ങനെയാണോ?
ആ, നിർത്തണ ഭയങ്കര പൈസയാണ്, ആളും വേണം. ആളൊന്നുമില്ല അവിടെ, കിട്ടാനില്ല. ആ, നമ്മളിവിടുന്ന് കാർന്നന്മാരൊക്കെ പോയി നിൽക്കണം. ആ, വീട്ടിലാളില്ല.
വീട്ടിലാളില്ലായിരിക്കും അല്ലേ? ആ, അപ്പം പുറത്തുനിന്നൊക്കെ കൊണ്ടാ കെട്ടിയ നിർത്തിയാൽ എല്ലാം തൊലഞ്ഞു പോകും.
ഉം. ഉം.
എല്ലായിടത്തും തോന്നിവാസം കളിച്ചൊന്നുമില്ലാതെ വരും.
അത് തന്നെ. പുറത്തുനിന്ന് അവിടെ നിർത്തണ ഭയങ്കര പൈസയാവും. ഭയങ്കര പൈസ വേണം, പൈസ ഭയങ്കര ചിലവാ.
തോന്നിയ പോലെ പൈസ ചിലവാക്കും.
ഉം.
അതാണ് അങ്ങനെയുള്ളവരെന്നാ ഉത്തരവാദിത്തോടു കൂടി വേണം.
ഉം.
പക്ഷെ അത് ആരെങ്കിലും ഏറ്റിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്ത് കൊടുത്തു വിടണം.
ഉം.
ഓരോ കാര്യം നടത്താൻ എന്നെങ്കിലും അത് ശരിയാവൂ.
ഉം.
അല്ലെങ്കിൽ ആർക്കുമില്ല, അന്തവും ഇല്ല ബന്ധവും.
ഉം. അന്തമില്ല ബന്ധമില്ലാതെ ചിലവാക്കും.
ഏ
അന്തമില്ല ബന്ധമില്ലാത്ത ചിലവാകും.
എത്ര
അന്തവും ബന്ധമില്ലാത്ത ചിലവാന്നേ ആകുന്നേ.
ഇപ്പോഴോ?
ആ, അന്നേരപ്പം
ഇപ്പോഴും അങ്ങനെയാണോ?
ഇപ്പോഴും അങ്ങനെയൊന്നുമില്ല.
ഒരു കഴിഞ്ഞാൽ പിന്നെ കാരണന്മാർക്ക് എല്ലായിടത്തും ചെന്ന് എത്തിപ്പെടാൻ പറ്റിയല്ല.
ആ, പറ്റിയല്ല.
ആ.
അവർക്കൊരു പ്രായമുണ്ട്. ആ പ്രായം വരെയൊക്കെ പറ്റുള്ളൂ ഓരോ കാര്യങ്ങൾ നടത്താനും അതിന് ഉത്തരവാദിത്വം വഹിക്കാനും.
ഉം. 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 അപ്പം പിന്നെ മക്കൾ ചെയ്യും, പിന്നെ മക്കൾ ചെയ്തോളിയല്ലേ?
ഏ ഏ
മക്കൾ ചെയ്തോളിയല്ലേ?
മക്കളോ?
ആ.
ഓ, ചെയ്യുമെന്ന് ആർക്കറിയാം.
ഇല്ലേ?
എനിക്കതൊന്നും അറിയില്ല.
ആ, അമ്മയുടെ മക്കളൊന്നും ചെയ്യുന്നില്ലേ?
ഏ
അമ്മയുടെ മക്കളൊന്നും ചെയ്യുന്നില്ലേ?
എൻ്റെ മക്കളൊക്കെ വളർന്ന് അവരെ ഓരോരുത്തർ ഓരോരുത്തർ നമുക്ക് ഓരോ ജോലിക്കും കല്യാണം കഴിച്ചൊക്കെ പോയി ജോലിക്കാരായിട്ടൊക്കെ.
ആണോ? ആ, ജോലിക്കാരൊക്കെ ആയിട്ട് പോയി. അവരെല്ലാം ചെയ്യുന്നുണ്ടോ?
വീട്ടിൽ അവരാരും നിൽപ്പില്ലല്ലോ,
വീട്ടിലാരും ഇല്ലേ?
അവരെങ്ങുമില്ല.
ഇല്ല, ആരും ഇല്ലേ വീട്ടിൽ?
അവർ രണ്ട് പേരുടെ രണ്ടാ പെണ്ണുങ്ങളല്ലാതെ ഉള്ളൂ. അവർ രണ്ടുപേരുടെ പിള്ളേരല്ലാതെ ഉള്ളൂ.
രണ്ട് പെണ്ണുങ്ങളോ? അതേതാ രണ്ട് പെണ്ണുങ്ങളേതാ?
ഏ രണ്ട് പെൺമക്കളുടെ പിള്ളേരേ ഉള്ളൂ ആ ചേച്ചി.
ഏത് ചേച്ചിക്ക്? എലിക്കുട്ടിയുടെ മക്കളുടെ കാര്യമാണ് ചോദിച്ചത്. അതിന് ഏത് ചേച്ചിയുടെ കാര്യമാണ് പറയണേ?
ഏ
എലിക്കുട്ടിയുടെ മക്കളുടെ കാര്യമല്ലേ പറഞ്ഞത്?
എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാനെന്നാ
ആ,
ഞാൻ അവരെ കെട്ടിച്ചു വിടാനോ അല്ല പഠിപ്പിക്കാനോ ഒക്കെ ഉള്ള പൈസ പറഞ്ഞ് കൊടുപ്പിക്കണം, അത്ര മാത്രം.
അവിടെ ആരെ കെട്ടിച്ചു വിടാനുള്ളേ?
ഏ
ഇവിടെ ആരെ കെട്ടിച്ചു വിടാനുള്ളേ?
എന്നാ
ഇനി ആരെ കെട്ടിച്ചു വിടാനുള്ളേ?
പിള്ളേരെയല്ലോ.
ഇനി ആരെ കെട്ടിച്ചു വിടാനില്ലല്ലോ.
ആരെ
എലിക്കുട്ടിയുടെ മക്കളെല്ലാം കെട്ടിച്ചതല്ലേ? എല്ലാവരും കെട്ടിച്ചെന്നല്ലേ പറഞ്ഞേ? എല്ലാവരും ജോലിക്കാരാന്നല്ലേ പറഞ്ഞേ?
കെട്ടിച്ചോ?
ആ, ഇപ്പം പറഞ്ഞത് കെട്ടിച്ചു വിടാൻ പൈസ വേണമെന്നൊക്കെ പറഞ്ഞേ.
ആര് പറഞ്ഞു? ഏ കൊടുക്കണമെന്നോ?
ആ, ഇപ്പം എലിക്കുട്ടിയമ്മ പറഞ്ഞേ.
ആരാ പറഞ്ഞേ? ഏ ആര് പറഞ്ഞു?
എലിക്കുട്ടിയമ്മ.
ഞാനോ?
ആ, അവിടെ എന്നാ?
ആ പറഞ്ഞെങ്കിൽ അല്ല കൊടുത്തെങ്കിൽ കെട്ടിച്ചു വിട്ടോ.
എന്നാ അമ്മേ?
ആ, ആരെ കെട്ടിച്ചു വിടുന്നു?
ഏ എന്നതൊക്കെയാണോ എനിക്കൊന്നും അറിയത്തില്ല.
എന്നാ അമ്മേ ഇതെന്നതാ ഈ പറയണേ?
ഏതാണ്ടെല്ലാം കിടക്കും.
അമ്മയുടെ മക്കളുടെ കാര്യം ചോദിച്ചാൽ പറഞ്ഞ് രണ്ട് പെണ്ണുങ്ങളുണ്ട്, അവരെ കെട്ടിച്ചു വിടണമെന്നോ?
എൻ്റെ എന്താ
അവരെ മക്കളെ ഉള്ളെന്നോ?
വിവീനാനി ആയിരിക്കും, ഒന്ന് വിവീനാനി ആയിരിക്കും. എന്നാലും ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, ബാക്കി എന്തി?
മൂന്ന് പേരില്ലേ?
ആ, അതൊന്നും അത്ര ഓർക്കണില്ല.
എന്നാലും
അതൊക്കെ കാരണവന്മാർ തീരുമാനം എടുത്തിട്ട് ആ മക്കളോട് ചോദിച്ചു, ചെയ്യാനുള്ളവരോട് ചോദിച്ചൊക്കെ ജയിച്ച മതി. വല്ല പെരുക്കാന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
ആ, ഈ കലകല പറഞ്ഞിട്ട്.
ചെയ്തിട്ടെന്താ കാര്യം?
കലകല പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലേ?
മറ്റുള്ളവരെന്നാ ചെയ്യാനാ?
അമ്മയ്ക്കൊന്നും കൊടുക്കാനില്ലേ?
ഓരോ കുറ്റം പറയാം.
ആ,
ആ, ഭയങ്കര കുറ്റം പറച്ചിലുകാരല്ലേ?
ആ ഇപ്പം ഞാൻ ഒരിടത്തോട്ട് പോക്കുമില്ല, ഒരു സ്ഥലത്ത് പോക്കില്ല.
അമ്മയുടെ വീട്ടിലാരും ഇല്ലെന്ന് അമ്മ പറഞ്ഞ്.
പോകണ്ടെന്നേ, ഇവിടെ തന്നെ നിന്നേച്ചാ മതി, എങ്ങോട്ടും പോകണ്ട.
ആ, അമ്മേ
ഇപ്പോഴെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ,
ആ, ഇവിടെ തന്നെ നിന്നാ മതി,
അല്ലാതെ
അമ്മേ
വേറെ എങ്ങും പോകണ്ട.
ഞാനില്ല.
ആ,
ഒരു ദിവസം നമ്മുടെ മകള് പോകുന്നതിന് മുമ്പ് ഒരു ദിവസം പോയാലോ?
എനിക്കതിൻ്റെ ആവശ്യമില്ല.
മകള് പോകുന്നതിന് മുമ്പേ എലിക്കുട്ടിയമ്മേ, അമ്മയുടെ മകള് പോകുന്നതിന് മുമ്പ് ഒരു ദിവസം നമുക്ക് അവിടെ ഒന്ന് പോയാലോ?
എനിക്കതിൻ്റെ ആവശ്യമില്ല. ഏ
അമ്മയുടെ മകളുടെ വീട്ടിലൊന്ന് പോയാലോ?
വിറ്റേതോ?
വീട്ടില് മകളുടെ വീട്ടില് ഒന്ന് പോയാലോ?
ആരാ?
നമുക്ക് എല്ലാവർക്കും കൂടെ.
ആ, അത് പോകാൻ ഒറ്റയ്ക്ക് പോകണം പോകണം ഒക്കെ പോ.
ഏ?
പോകാനൊക്കുമ്പോൾ പോവും. എപ്പോഴാന്ന് എന്താന്ന് ആർക്കറിയാം.
ആ.
അവളിപ്പം കുടുംബമായിട്ട് അവിടെ ജീവിക്കുകയാണോ?
ആ.
ആ, എന്നാൽ അത് വഴിയെ പോയാൽ മതി.
അവള്
പയ്യെ പോകാൻ പറ്റത്തില്ല, അവരപ്പം പോവും.
ഏ?
അവര് പോകും അടുത്ത ആഴ്ചയില്.
എവിടെ പോവും?
ഓസ്ട്രേലിയക്ക് പോകും.
സ്ഥലം വിടുവാണോ?
ആ.
ആ.
അതാ പോട്ടെ.
അവർ പോണ കാര്യമല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ആർക്കും ശല്യമില്ലല്ലോ. അവളവിടെ കാര്യം നോക്കട്ടെ.
ആ, അവളെ അതല്ലേ ആദ്യം ഞാൻ പറഞ്ഞത്.
രണ്ട് മൂന്ന് മൂന്നാല് പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കിടന്നാൽ കുഴച്ച് വല്ലാത്ത കുഴപ്പമാണ്.
ഉം.
ആണായാലും അതെ.
പെണ്ണുങ്ങളില്ലല്ലോ, ഒരു പെണ്ണല്ലേ ഉള്ളൂ. ഏ?
ഏ?
ഒരു പെണ്ണല്ലേ ഉള്ളൂ.
എന്താ?
ഒരു പെണ്ണല്ലേ ഉള്ളൂ.
ആ, അത് മതി.
ആ, അവിടെ അടുത്തൊന്ന് പോയാലോ?
അവൾക്ക് പിന്നെ കുഴപ്പം, അവൾക്ക് സ്വഭാവം നല്ലതാണ്, വിദ്യാഭ്യാസമുണ്ട്.
അവ ഉം. വിദ്യാഭ്യാസോ?
ഏ?
ജോലിക്കാരിയാണോ?
എന്നാ?
ജോലിക്കാരിയാണോന്ന്?
ആരാ?
ജോലിക്കാരിയാണോന്ന്?
ജോലിയായോന്ന് അറിയത്തില്ല.
ഇല്ലേ?
ഉണ്ടായിരിക്കും.
ആ, വീട്ടിൽ ജോലിയുണ്ട്.
ഉം?
വീട്ടിലെ പണിയുണ്ട്, വീട്ടിലെ പണി.
വീട്ടിലോ പുറത്തോ ഒക്കെ എടുക്കുമായിരിക്കും.
ആ,
ഉം.
ഇനിയിപ്പോൾ കൊച്ചിനെ നോക്കാൻ പോവാ.
ഉം.
ഒന്നും കൂടെ.
ഉം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.